യെദ്യൂരപ്പ എന്ന ബി ജെ പി മുഖ്യമന്ത്രിയുടെ ഭരണം എന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരിക അഴിമതിയെക്കുറിച്ചാണ്. കോടാനുകോടികൾ ചെലവിട്ട് കുതിരക്കച്ചവടത്തിലൂടെ അധികാരത്തിലെത്തിയത് കൊണ്ട് തന്നെയാണ് അതിനായി പണമിറക്കിയവരെ സഹായിക്കാതിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഇതാണ് യെദ്യൂരപ്പയെ ഇത്ര വലിയ അഴിമതിക്കാരനാക്കി മാറ്റിയത് എന്ന് പറയേണ്ടി വരും. അതിൻ്റെ പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബി എസ് യെദ്യൂരപ്പ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് കോവിഡ് ഫണ്ട് വ്യാപകമായി കട്ടുമുടിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജുഡീഷ്യൽ അന്വേഷണമായിരുന്നു അത്. അതായത് ജസ്റ്റിസ് ജോൺ മൈക്കിൾ ഡിക്കൂഞ്ഞ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ ആ കട്ടതും മുടിച്ചതുമായ കണക്കുകളെല്ലാം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ യെദ്യൂരപ്പ മുഖ്യമന്ത്രിയായിരുന്ന കാലത്തെ പല ഫയലുകളും കാണാനില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. റിപ്പോർട്ട് ലഭിച്ചതോടെ കർണാടക മന്ത്രിസഭ അടിയന്തരമായി ചേരുകയും വിഷയം ആ മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യുകയും ചെയ്തിരിക്കുന്നു. രാജ്യത്ത് കോവിഡ് പടർന്നു പിടിച്ച കാലത്ത് കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ടായിരുന്നത് യെദ്യൂരപ്പയാണ്. കോവിഡ് കാലത്ത് സംസ്ഥാനത്ത് അതിനായി വിനിയോഗിച്ചത് പതിമൂവായിരം കോടി രൂപയാണ്. ഇതിൽ ആയിരത്തോളം കോടി രൂപ തിരിമറി നടന്നു എന്നാണ് ജസ്റ്റിസ് ജോൺ മൈക്കിളിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ ഉള്ളത്. ഇതേപ്പറ്റി ഔദ്യോഗിക രേഖകളിലൊന്നും രേഖപ്പെടുത്തിയിട്ടുമില്ല. അതായത് പച്ചയ്ക്ക് ആയിരം കോടി രൂപ മുക്കി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. കോവിഡ് കാലത്ത് മരുന്നുകളും ചികിത്സാ ഉപകരണങ്ങളും ഒക്കെ വാങ്ങിയതിലും ആശുപത്രികളിൽ ഓക്സിജൻ ലഭ്യമാക്കിയതിലും ക്രമക്കേട് നടന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണിത്. നിലവിലെ ചിക്കബല്ലാപുര എം പി ആയ ഡോക്ടർ കെ സുധാകരനായിരുന്നു അന്നത്തെ ആരോഗ്യമന്ത്രി. എല്ലാത്തിനും കൂട്ടായി ആ എം പിയും അന്നത്തെ ആരോഗ്യമന്ത്രിയുമായ സുധാകരനും ഒപ്പമുണ്ടായിരുന്നു. കോൺഗ്രസിൽ ഉണ്ടായിരുന്ന സുധാകരനെ കച്ചവടത്തിൽ വാങ്ങിയതായിരുന്നു യെദ്യൂരപ്പ. അങ്ങനെയാണ് ആരോഗ്യമന്ത്രിയാക്കിയത്. അപ്പോൾ ഈ പണമെല്ലാം എങ്ങോട്ട് പോയി എന്ന് പറയേണ്ട ആവശ്യം പോലുമില്ല. ആയിരം കോടി രൂപ ചെലവിട്ടാണ് അന്ന് പതിനേഴ് എം എൽ എമാരെ കച്ചവടം നടത്തിയത് എന്ന് ആ വാർത്തകൾ ഒരുപാട് വന്നതാണ്, നമ്മൾ തന്നെ ചർച്ച ചെയ്തതുമാണ്. കൊറോണയിൽ വലിയ അഴിമതി നടന്നുവെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ് റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ജോൺ മൈക്കിൾ ഡിക്കൂഞ്ഞയെ അന്വേഷണ കമ്മീഷനായി നിയോഗിച്ചത്. കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ആറു മാസത്തേക്ക് സർക്കാർ നീട്ടി നൽകിയിരുന്നു. ആറു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് പൂർത്തിയാക്കിയ ശേഷം വരുന്ന പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി സമർപ്പിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ പറയുന്നത്. റിപ്പോർട്ടിലുള്ള വിവരങ്ങൾ ഗൗരവമുള്ളതാണെന്നും യെദ്യൂരപ്പയെ മാത്രമല്ല കൂട്ടുനിന്നവരെ മുഴുവനും അകത്താക്കുമെന്ന നിലപാടാണ് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, മൂട കുംഭകോണം, Maharshi Valmiki S T corporation fund തിരിമറി എല്ലാം അടക്കം ഉയർത്തിക്കൊണ്ട് സർക്കാരിനെതിരെ ബി ജെ പി പ്രക്ഷോഭം അഴിച്ചുവിടുമ്പോൾ ജസ്റ്റിസ് ഡിക്കൂഞ്ഞ റിപ്പോർട്ട് ബി ജെ പിക്കെതിരെ വലിയ ആയുധമാക്കുക മാത്രമല്ല, ബി ജെ പിയുടെ അടിത്തറ തന്നെ തോണ്ടുന്ന രീതിയിലേക്ക് കർണാടകയിൽ മാറിക്കഴിഞ്ഞു.